മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഒരു മതേതര ജനാധിപത്യ മുന്നേറ്റം സാധ്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ആ പ്രചരണം അവസാനിച്ചിപ്പോൾ വോട്ടിംഗ് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ആ ഒരു അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമാനമായ വിധത്തിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകൾക്കും അപ്പുറത്ത് മതേതര ജനാധിപത്യ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തിൻ്റെ നിലനിൽപ്പ്, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പ്, ഇടുക്കിയുടെ നിലനിൽപ്പ്, സാധാരണപ്പെട്ട കൃഷിക്കാർ, തൊഴിലാളികൾ, സമസ്ത മേഖലയിലുമുള്ള ആളുകൾ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ഒരു ഭരണ നേതൃത്വം ഉണ്ടായി വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിധിയെ വിധിയെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.